നമസ്കാരം, Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലേക്ക്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മിനിസ്ട്രി ഓഫ് റെയിൽവേസിൻ്റെ കീഴിൽ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണുക, അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വന്നിട്ടുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ RPF railway protection ഫോഴ്സിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. 1/2024-ഉം അതുപോലെ 2/2024 നോട്ടിഫിക്കേഷനായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ രണ്ടെണ്ണം എന്താ വെച്ചാൽ, ഒന്ന് ഡിഗ്രി ഉള്ളവർക്ക് SI പോസ്റ്റിലേക്കും 10-ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമ്മുടെ കേരള പോലീസോ അല്ലെങ്കിൽ മറ്റ് കോൺസ്റ്റബിൾ പോലീസ് പോലെ ഒന്നുമല്ല, ഇത് പൂർണ്ണമായിട്ട് റെയിൽവേയുടെ അണ്ടറിലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റെയിൽവേയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ പോലീസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരു ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 15/4 മുതലാണ്. അതായത് നാളെ മുതലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ അപ്ലിക്കേഷൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഗവൺമെൻറ് ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നമ്മുടെ ചാനലിനകത്ത് ഡെയിലി ഇതുപോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ അന്നു തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത് നോക്കുന്നത് സബ് ഇൻസ്പെക്ടർ പോസ്റ്റാണ്. അതിലേക്ക് അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 15/4/2024 മുതൽ തന്നെയാണ്. അതിൻ്റെ അവസാന തീയതി 14/5/2024 അപ്പോൾ മുൻപ് റെയിൽവേയുടെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ വന്നിരുന്നു. ALPD assistant loco പൈലറ്റും അതുപോലെ തന്നെ ടെക്നീഷ്യൻ പോസ്റ്റൊക്കെ വന്നിരുന്നു. അപ്പോൾ എല്ലാവരും മൊബൈൽ വഴി അപ്ലൈ ചെയ്യുന്നവർക്ക് ഒരുപാട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് രജിസ്ട്രേഷൻ പേജ് അവസാന സമയത്തൊക്കെ നെക്സ്റ്റ് അതായത് രജിസ്ട്രേഷനിൽ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കംപ്ലൈൻ്റൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂ ഒക്കെ എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്തുന്നതാണ്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് ഗ്രാജുവേഷനാണ്. ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ട് എങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 35,400 രൂപയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. ഇത് ബേസിക് പേ ആണ്. പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുക ഏതാണ്ട് 40, ഏതാണ്ട് 50,000-ൻ്റെ അടുത്തോളം രൂപ നിങ്ങൾക്ക് ആദ്യം തന്നെ കയ്യിൽ ലഭിക്കുന്നതാണ്. B1 medical standard കൂടി ഇതിലേക്കുണ്ട്. നമ്മൾ അടുത്ത വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. 20 മുതൽ 28 വയസ്സാണ് SI പോസ്റ്റിൻ്റെ ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. ഇപ്പോൾ നിലവിൽ 452 ഒഴിവാണ് SIക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അടുത്തത് 2/2024 കോൺസ്റ്റബിൾ പോസ്റ്റാണ് എന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് 10-ാം ക്ലാസ് മിനിമം നിങ്ങളൊരു 10-ാം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്കതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 21,700 രൂപ വരെ നിങ്ങൾക്കത് ബേസിക് പേ ആയിട്ട് ആദ്യം ലഭിക്കുന്നതാണ്. ബേസിക് പേ 21,700 എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതാണ്ട് 30-ന് മുകളിൽ നിങ്ങൾക്ക് റെയിൽവേയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സാലറിയൊക്കെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് TA DA മറ്റ് അലവൻസും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. നിങ്ങൾക്ക് 30,000-ന് മുകളിൽ എന്തായാലും സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. അതിന് മെഡിക്കൽ സ്റ്റാൻഡേർഡും B1 തന്നെയാണ് വന്നിരിക്കുന്നത്. 18 to 28 വയസ്സാണ് അതിൻ്റെയും ഏജ് ലിമിറ്റായിട്ട് വന്നിരിക്കുന്നത്. ഏതാണ്ട് 4208ഓളം വേക്കൻസികൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു എക്സാമൊക്കെ കണ്ടക്ട് ചെയ്ത് അവസാനം, അതായത് റാങ്ക് ലിസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഒഴിവുകളുടെ കാര്യത്തിലൊക്കെ മാറ്റം വരുന്നതായിരിക്കും. പിന്നീട് റെയിൽവേയുടെ ഈ ഒരു 18 to 28 അല്ലെങ്കിൽ 20 to 28 എന്നുള്ള ഏജ് കണക്കാക്കുന്നത് ഈ 1/7/2024 എന്ന ഡേറ്റ് വെച്ചിട്ടാണ്. ഈ 1/7/24 വരെ നിങ്ങൾക്ക് 28 വയസ്സ് ഈ ഡേറ്റിൽ ഉൾപ്പെടെ തികയുന്നവർക്ക്, അതുപോലെ തന്നെ 18 വയസ്സ് ഈ ഒരു ഡേറ്റിൽ തികയുന്നവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം, അതായത് 28 വയസ്സിന് ഈ ഒരു ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളവർക്കൊന്നും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല. നിങ്ങൾ ജസ്റ്റ് അപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ അതിൽ എലിജിബിൾ ആണോ എന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. റിസൾട്ട്, അതായത് candidate waiting for the result of prescribed examination qualification should not apply. അതായത് നിങ്ങളിപ്പോൾ ഡിഗ്രിയുടെ റിസൾട്ട് കാത്തിരിക്കുന്നവർ, അല്ലെങ്കിൽ നിങ്ങൾ പേപ്പർ ഫെയിലായിട്ടുള്ളവർ, അല്ലെങ്കിൽ നിങ്ങൾ 10-ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊന്നും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന് ഇതിനകത്ത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്, അതായത് മെഡിക്കൽ സ്റ്റാൻഡേർഡ് നിങ്ങൾ ഫിറ്റ് ആയിരിക്കേണ്ടതാണ്. റിസർവേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എക്സാമിനേഷൻ എന്ന് പറയുന്നത് CBT examination ആയിരിക്കും. ഇതിലേക്ക് നിങ്ങൾ SC, ST, OBC, EWS കാൻഡിഡേറ്റ്സൊക്കെ നിങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്, അതായത് തഹസിൽദാറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ വാങ്ങി വെക്കേണ്ടതാണ്. മോഡ് ഓഫ് എക്സാമിനേഷൻ വരുന്നത് CBT ആണ്. അതായത് പിന്നീട് നിങ്ങൾക്ക് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് PETയും കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ചെറിയൊരു മെഡിക്കൽ എക്സാമും കൂടി ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ 3 ലെവലായിട്ടായിരിക്കും നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ധാരാളം വെബ്സൈറ്റ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ തിരുവനന്തപുരം www.rrbthiruvananthapuram.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജസ്റ്റ് ഈ ഒരു ലിങ്കിൽ കയറുകയാണ്. ലിങ്ക് ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് പോവുക. ഇവിടെ നിങ്ങൾക്ക് ഈ RPFൻ്റെ 2/2024 മുതൽ 1/2024 തുടങ്ങിയ സബ് ഇൻസ്പെക്ടർ അതുപോലെ കോൺസ്റ്റബിളിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കിട്ടും. ഈ സബ് കോൺസ്റ്റബിളിൻ്റെ ക്ലിക്ക് here for details എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ആപ്ലിക്കേഷൻ ലിങ്ക്, അതായത് 15/4/2024 മുതൽ ആക്റ്റീവ് ആവുന്നതാണ്. ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ക്ലിക്ക് ഫോർ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൻ്റെ പ്രിൻറ്റ് എടുക്കണമെന്നുണ്ട് എങ്കിൽ ഇതാ ഇവിടെ താഴെയായിട്ട് റിക്രൂട്ട്മെൻറ്റ് ഓഫ് കോൺസ്റ്റബിൾ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടില്ല. ആക്റ്റീവ് ആവുകയാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ഫോർ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ വിൻഡോ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വിൻഡോയിൽ വരുന്ന സമയത്ത് ഇവിടെ മുകളിലായിട്ട് അപ്ലൈ എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ മുൻപ് നിങ്ങൾ ALP ഏതെങ്കിലും ഒരു എക്സാം അപ്ലൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതേ അക്കൗണ്ട് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്തവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് അഡ്രസ്സ്, നിങ്ങളുടെ ഡീറ്റെയിൽസ് മുഴുവൻ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഫോട്ടോ, സിഗ്നേച്ചർ തുടങ്ങിയ മുഴുവൻ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ന്യൂ രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.